അനസാണ് ഇതിന്റെ പ്രൊഡ്യൂസർ. നമ്മുടെ ഓസ്ട്രേലിയയുടെ സാഹചര്യം വെച്ചുകൊണ്ട് ചെയ്യാവുന്ന ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു. അത് ഒരുവിധം പരമാവധി വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ചെറിയ സിനിമകൾ ചെറിയ സിനിമകൾ എന്ന് പറയുമ്പോൾ അറിയാലോ, അത് വിജയിപ്പിക്കേണ്ടത് ഇപ്പോഴത്തെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും കൂടെ കട്ടക്ക് നിൽക്കണം, പരമാവധി ഉഷാറായിട്ടുണ്ടാവണം.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ?
നല്ലൊരു സിനിമയാണ് സാജു. റഷീദ് പാറയ്ക്കൽ സാറിന്റെ അടിപൊളി സിനിമ. ഗോവിന്ദ് പത്മസൂര്യ ഗംഭീരമായിട്ട് അഭിനയിച്ചു. ഇതിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്നവര് ആത്മാർത്ഥ പ്രണയം കാണിച്ചു തരുന്ന, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രണയമെല്ലാം അറിയാലോ, ഒരു പോസിറ്റീവാണ് സിനിമ. നല്ല ഗാനങ്ങളുണ്ട്, അതുപോലെ നല്ല സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ ചിത്രീകരണവും ക്യാമറ വർക്കും ഡയറക്ഷനും എല്ലാം റഷീദ് സാറിന്റെ ഒരു ഗംഭീര സിനിമയാണ്. ഗോവിന്ദ് പത്മസൂര്യ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു. നല്ല സിനിമ.
ഇവിടെ.
നല്ലൊരു സിനിമയാണ്. ഗോവിന്ദ് പത്മസൂര്യ ചെയ്തതിലെ ഏറ്റവും രസകരമായിട്ട്
ഇപ്പൊ നിങ്ങൾ ബാക്കി ആൾക്കാരുടെ ഇൻപുട്ട് എടുക്കും, ഞാൻ വരാം തീർച്ചയായിട്ടും വരാം.
അതെല്ലാവരും എടുത്തോണ്ടിരിക്കുകയാണ്.
ഏറ്റവും ഒരുപാട് സന്തോഷം.
എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ ഒപ്പം കണ്ടപ്പോ?
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരോടൊക്കെ ആ, വളരെ ആത്മാർത്ഥമായിട്ട് ആണെങ്കിൽ അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നൊക്കെ നല്ല അഭിപ്രായമാണ്. ഇനി നിങ്ങൾ കണ്ടിട്ട് പറ. ശരി.
എങ്ങനെയായിരുന്നു?
നല്ല ചിത്രം. ആ, മനോരാജ്യം ആ, ഒരു ഓസ്ട്രേലിയൻ ആ, പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. നമ്മുടെ നാട്ടിലല്ല, ആ, പക്ഷേ ആ, മറ്റുള്ള സിനിമകളൊക്കെ നമ്മൾ കാണുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ ചിത്രീകരിച്ചിട്ട് കഥ ആ, അത്ര പ്രാധാന്യം ഉണ്ടാവില്ല. പക്ഷെ ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാല് കഥക്ക് പ്രാധാന്യം, അത് ഒരു മെസ്സേജ്, സ്നേഹത്തിന്റെ ആ ഒരു ആഴം മനസ്സിലാക്കി തരുന്ന ഒരു മെസ്സേജും കൂടെ. ഗോവിന്ദ് പത്മസൂര്യയുടെ ഏഹ്, പ്ര- ഏഹ് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു സാധാരണ രീതിയിലുള്ള ഒരു അഭിനയമാണ് അദ്ദേഹത്തിൽ നിന്ന് കണ്ടത്. പക്ഷെ ഇതൊരു മികച്ചൊരു പെർഫോമൻസ് ആണ്. അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം മലയാളത്തിലെ. അത്രയും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ന- നടത്തിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏഹ് രഞ്ജിത മേനോൻ എന്ന് പറഞ്ഞ ആ പുതുമുഖമാണെന്ന് തോന്നുന്നു, ആഹ് നായികയായിട്ട് ചെയ്ത ആ കുട്ടിയും, അതേപോലെ തന്നെ ഏഹ് ഗോകുലൻ, ആഹ് പിന്നെ അതേപോലെ തന്നെ നവാസ്, ഇവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കാണാവുന്ന നല്ലൊരു ഫാമിലി ഹിറ്റ് തന്നെയാണ് ഈ ഒരു ചിത്രം. നല്ലൊരു കുടുംബ ചിത്രം തന്നെയാണ് മനോരാജ്യം.
എന്തായാലും നല്ല അദ്ദേഹത്തിന്റെ തന്നെയാണ് കഥ. എന്തായാലും നല്ലൊരു സന്ദേശമാണ്. കാരണം ഈ മൊബൈൽ ഫോൺ കൊണ്ടുള്ള പല ബുദ്ധിമുട്ടുകളും പല കുടുംബ ജീവിതത്തിൽ തന്നെ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്ക് ഈ സിനിമ കണ്ടിട്ട് ക്ലൈമാക്സ് നമ്മളെ ആകെ ഞെട്ടിച്ച ഒരു ക്ലൈമാക്സ് ആണ്. എന്തായാലും ഈ ഗോവിന്ദ് എന്ന ഈ നടനും ആ, രഞ്ജിത എന്ന നായികയും ഡയറക്ടറും പിന്നെ നവാസ്, ആ, അങ്ങനെ ഒരുപാട് പേര്, കുറച്ച് പേരുള്ളെങ്കിലും നമുക്ക് ഓസ്ട്രേലിയയുടെ പശ്ചാത്തലത്തിൽ എടുത്ത ഈ സിനിമ.